ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം കേട്ടോ. Usman kc Vlogsലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ നാട്ടിലാണല്ലോ കേട്ടോ. അപ്പോൾ വന്നിട്ടൊരു മാസമായി നാട്ടിലഞ്ഞ് നാട്ടിലത്തെ വീഡിയോസ് കുറച്ച് ഇൻഷാല്ല നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാൻ വെച്ചിട്ടാണ്. ഇപ്പോൾ നമ്മൾ കോട്ടക്കൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കോട്ടക്കൽ വന്നപ്പോൾ നമ്മൾ ചെങ്കട്ടിക്കൽ നിന്ന് നമ്മുടെ എഡ്രിക്കോട് വഴി പിന്നെ നമ്മളെ മമ്മാലിപ്പടി പിന്നെ സൗത്ത് വഴി കുറുകേക്ക് പോകുന്ന ജസ്റ്റ് ഒരു വീഡിയോ ആണ് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പഴയ തട്ടകം, നമ്മൾ പഴയ ഏരിയ ആ ഭാഗത്ത് കൂടി പോകുന്ന ഹൈവേയിൽ, അതേ പഴയ ഹൈവേയിൽ നിന്ന് തെന്നിമാറി എഡ്രിക്കോട്ടിൽ നിന്ന് നമ്മളെ മൂച്ചിക്കൽ റോഡ് തിരൂർ റൂട്ടിന് പോയിട്ട് നമ്മളെ മമ്മാലിപ്പടി കയറി പോയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇൻഷാല്ല കിട്ടിക്കാഴ്ച വീഡിയോ ഒക്കെ വരുന്നുണ്ട് ഇതിൻ്റെ ബാക്കിലായിട്ട്. അപ്പോൾ വീഡിയോ തുറന്ന് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ പോണ കാഴ്ചകൾ എന്താണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ കോട്ടക്കൽ നിന്ന് നമ്മൾ ചെങ്കോട്ടി നമ്മൾ റെസ്റ്റ് ഹൗസിന് കൂടെ നമ്മൾ വീഡിയോ തുടങ്ങണം കേട്ടോ. റെസ്റ്റ് ഹൗസിന് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരികയാണ് നമ്മൾ. അങ്ങനെ നമ്മളത് മെയിൻ ചെങ്കോട്ടിയുടെ മെയിൻ ജംഗ്ഷൻ, അതായത് കാരവൻസ് നേരെ ഓപ്പോസിറ്റ് അൽമാസ് കോട്ടക്കൽ വരുന്ന ബസ്സാണിത് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജംഗ്ഷനിലൂടെ അങ്ങനെ പോയിട്ട് നേരെ ഓപ്പോസിറ്റാണ് അൽമാസിലേക്ക് നേരെ പോകും കേട്ടോ. നേരെ ഇങ്ങോട്ടല്ല നേരെ. അപ്പോൾ നമ്മൾ പോകുന്നത് കോഴിക്കോട് റൂട്ടിനാണ്. ഏകദേശം നമ്മളെ പഴയ ഹോട്ടൽ റൺസ് നേരെ ഓപ്പോസിറ്റ് വലിയ ട്രാവൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചുരുങ്ങി 20 കൊല്ലം മുമ്പ് കേട്ടോ. നമ്മൾ 20 കൊല്ലം മുമ്പ് നമ്മൾ ചെങ്കോട്ടി കോളേജ് പടി എഡ്രിക്കോട് ഭാഗത്തായിരുന്നു നമ്മൾ ഷോപ്പുണ്ടായിരുന്നു. ഇപ്പുറത്ത് നമ്മൾ ഓക്സിജൻ ഷോപ്പുണ്ട്. പിന്നെ ഇതാ ഈ ഇവിടെ ഇത് ടിപ് ടോപ്പിൻ്റെ സൈഡിലാണ് ഈ ലോറി ബാക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പഴയ ടിപ് ടോപ്പ് ഇപ്പോഴും ടിപ് ടോപ്പിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ആളൊക്കെ മാനേജ്മെൻറ്റൊക്കെ മാറി തോന്നിയിട്ട് തൊട്ട് അജ്ഫാൻ, പിന്നെ തൊട്ടടുത്തത് പറയുക ലബ്നാൻ ഹോട്ടൽ ഫുഡ് കേട്ടോ, അറബി ഫുഡാണ്. നമ്മളെ പഴയ കട, പഴയ ഷോപ്പാണ്. ഇത് നമ്മളെ കോളേജ് പടി പെട്രോൾ പമ്പ്, ഇത് റിലയൻസ് പെട്രോൾ പമ്പ്, നമ്മളെ കോളേജ് പടി, പിന്നെ നമ്മളെ തട്ടകം ഇവിടെ ആയിരുന്നു. ഇവിടെ നിന്നാണ് ഇവിടെ ഇതൊക്കെ നമ്മളെ ഏരിയ ആയിരുന്നു കേട്ടോ. ഒരു 10-25 കൊല്ലം മുമ്പത്തെ കാര്യം കേട്ടോ. ഇത് നേരെ PKM ഹൈസ്കൂളിലേക്ക് പോകുന്ന റോഡാണ്. അത് ആ ഓട്ടോറിക്ഷ നിന്ന് ഇത് നേരെ കോഴിക്കോട് റോഡ് എഡ്രിക്കോട് ഭാഗത്തേക്ക് പോകണം കേട്ടോ. ഇവിടെ മെയിനായിട്ട് അറിയപ്പെടുന്ന അയ്യപ്പൻ വൈദ്യരുണ്ട്. ഇവിടെ കയ്യും കാലൊക്കെ മുറിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് എത്തിക്കൽ ഇവിടേക്കാട്ടോ. അങ്ങനെ ഇവിടെ ആയിരുന്നു ഒരു 25 കൊല്ലം മുമ്പ് ബസ്, സ്കൂൾ ബസ്സല്ല, സ്കൂൾ കുട്ടി തട്ടിയിട്ട് ബസ് കത്തിച്ച സ്ഥലം ഇവിടെയായിരുന്നു കേട്ടോ. അതായത് ഏകദേശം നമ്മളെ പൂക്കിപ്പറമ്പ് ബസ് അപകടത്തിന് ശേഷം പിന്നെ ഇവിടെ ആയിരുന്നു വലിയൊരു അപകടം ഉണ്ടായിരുന്നത്. അതായത് PKMM ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടീൻ്റെ മുകളിലൂടെ ബസ് കയറി ബസ് സ്പോട്ടിൽ കത്തിച്ചു. ഏകദേശം നമ്മളിവിടെ ദമ്മൻലാൽ ഹോസ്പിറ്റലിൽ അവിടെ എത്തി. അവിടെ എഡ്രിക്കോട് കഴിഞ്ഞു, ഇതാ മെയിൻ ജംഗ്ഷൻ എത്തി. ഇവിടെ റൈറ്റ് കയറി കഴിഞ്ഞാൽ നേരെ കാലിക്കറ്റ് റോഡാട്ടോ. നമ്മൾ നേരെ തിരൂർ റൂട്ടിനാണ് പോകുന്നത്. തിരൂർ റൂട്ടിന് നമ്മളെ മൂച്ചിക്കൽ റോഡ് എന്നൊക്കെ പറയും. തിരൂർ റോഡ് മമ്മാലിപ്പടി സൗത്ത് കുറുക റോഡിനാണ് നമ്മൾ പോകാനുള്ളത്. ഇത് Edarikode main junction. KSRTC ബസ്സൊക്കെ ഹൈവേ ഇറങ്ങി വരും കേട്ടോ. ഹൈവേ ഇറങ്ങി വരിക മമ്മാലിപ്പടിക്കലാണ് ഇപ്പോൾ കയറ്റം ഇറക്കൊക്കെ ഇവിടെ അടുത്തുള്ളത് ഇവിടെ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ പൂക്കിപ്പറമ്പാണ്. പൂക്കിപ്പറമ്പ് ഹൈവേയിൽ അവിടെ പോയി ഇറങ്ങണം നമുക്കൊക്കെ.
അങ്ങനെ നമ്മളിത് നേരെ തിരൂർ റൂട്ടിന് പോണതാ. അതേ മമ്മാലിപ്പടി എത്താനായി. അതാ നമ്മളെ പയ്യെ വലത് സൈഡിലാണ് UP school, അത് എട്രിക്കോട് സ്കൂൾ വലത് സൈഡിലാട്ടോ. ഇവിടെ കുറേ തട്ടുകട സൈഡുകൾ, തട്ടുകടയിൽ പായസം, നാവൽപ്പഴം ഒക്കെ വിൽക്കുന്ന സൈഡ് ഈ സൈഡിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എന്താ അടപ്പായസമോ എന്തൊക്കെയോ പായസങ്ങൾ, ഇതൊക്കെ പായസം കൊടുക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ ഈ സ്പോട്ട് കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് ആളുകളൊക്കെ മുന്നേറ്റം കുറവാണ്. ഒരു മഴേൻ്റെ സീസണാണ് പോയത്. അതെല്ലാം നല്ല അടിച്ചുപൊളി മഴ കിട്ടിയിട്ട് മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പം നമ്മൾ നേരെ മുന്നിൽ വലിയൊരു പാലം പോണത്, അതായത് നാഷണൽ ഹൈവേ Nh 66 റോഡാണ് മൂല ഇവിടെ നിന്നാണ് ബസ്സുകളൊക്കെ ഇവിടുന്ന്, അതായത് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളൊക്കെ ഇവിടെ തന്നെ കയറണം ഇറങ്ങണമൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ. അതായത് തൃശ്ശൂർ ഭാഗത്തു നിന്ന് നമ്മളെ കോട്ടക്കൽ ഭാഗത്തു നിന്നൊക്കെ വന്ന് വരുന്ന ബസ്സുകളൊക്കെ ഇവിടെ തന്നെ കയറലും. ആ വാഹനം കണ്ടില്ല അവിടെ ഇടിച്ചിട്ടിരിക്കുന്ന പഴയ ആക്സിഡൻ്റാണ്, ലോറി ഇടിച്ചിട്ട് വാഹനം ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ മമ്മാലിപ്പടി. ഇവിടെ നമ്മൾ ലെഫ്റ്റ് തീരെ പോകണം. ഇത് നേരെ തിരൂർ റോഡ്, തിരൂർ കുറ്റിപ്പാല പൊൻപുണ്ട ഭാഗത്ത് നേരെ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകും കേട്ടോ. ഇത് നേരെ കുറുക സൗത്ത്, കുറുകത്താണി, വളവന്നൂർ, എത്തിങ്ങാൻ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാട്ടോ. ഇവിടെ നമ്മളെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്. PM ഓഡിറ്റോറിയത്തിൻ്റെ മുതലാളി, അതുപോലെ തറമ്മൽ ഷാജഹാൻ, അതുപോലെ ഗഫൂർ സൈഫു, ഇതൊക്കെയുള്ള സുഹൃത്തുക്കളുള്ള കേട്ടോ. നമ്മൾ PM auditorium എന്ന് പറഞ്ഞാൽ ആ കാലത്ത് 2000-ൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഓഡിറ്റോറിയമാണ് മലപ്പുറം ജില്ലയിൽ തന്നെ 2000-ൽ കേട്ടോ. 2000-ലാണ് ഓപ്പൺ ആയത്. മാഷ് അതിപ്പോഴും ഡെയിലി പ്രോഗ്രാം പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും നല്ല പ്രോഗ്രാം നടക്കുന്ന ഒരു ഓഡിറ്റോറിയം കേട്ടോ, PM auditorium, നമ്മുടെ കോളേജ് പടി ചങ്കോട്ടി. അങ്ങനെ നമ്മളിതിങ്ങനെ അങ്ങനെ സൗത്തിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ലൊക്കേഷൻ നോക്കിയാണ് പോകുന്നത് കേട്ടോ. അതായത് ഇവിടെ ഒരാളെ കാണാൻ വേണ്ടി വരികയാണ്. ഞാനും എൻ്റെ അനിയനും കൂടി ഒന്നിച്ച് തന്നെ ഒരു ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ഒക്കെ നാട്ടിലുള്ള ടൈമിൽ ഇൻഷാ അല്ലാഹ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കണ്ട. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക്, നിങ്ങളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളത് ഇതാണ് സൗത്ത് കേട്ടോ. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ആ സുഹൃത്തുക്കളെ കാണുന്നുണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ ഒരു മെയിൻ ഒരാളെ കാണാനുണ്ട്. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണും. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.